വി പി ജെയിംസ്, ഇപ്പോൾ സംഘർഷമാണ് Bangladesh ഇൽ. അവിടെ അതിനിടയിൽ ദേശീയ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു എന്ന വാർത്ത വരുന്നുണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് അവിടെ സുഗമമായി നടക്കുന്നുണ്ടോ Bangladesh ഇൽ?
എസ് കെ എൻ, ഇന്ന് രാവിലെ ഏഴര മണിക്ക് അവിടെ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. പന്ത്രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി വോട്ടർമാരാണ് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ശതമാനമൊക്കെ കുറയും, നമുക്കറിയാം. എന്തായാലും അവിടെ വല്ലാത്ത സംഘർഷമാണ്. സംഘർഷം എന്ന് വെച്ചാൽ ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമല്ല, എയർപോർട്ടിൽ നിന്നൊക്കെ ഈ കോടിക്കണക്കിന് രൂപയാണ് മറ്റേ ബംഗ്ലാദേശ് ഇതാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവര് വലിയ രീതിയിൽ കള്ളക്കടത്ത് നടത്തിയും ഇതൊക്കെ ഇട്ട് വോട്ടിനെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. എസ് കെ എൻ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം ഈ ഇത്രയും കാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ Bangladesh ഇനെ ഇന്ത്യ മോചിപ്പിച്ചത് മുതൽ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. പക്ഷെ ഇന്ത്യയുടെ സുഹൃത്തായിരുന്ന മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അവിടെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലെത്തിയത് മുതൽ അവിടുത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ത്യക്കെതിരെയാണ്. അവിടുത്തെ ഇടക്കാല പ്രധാനമന്ത്രിയായിരുന്ന നൊബേൽ ലോറേറ്റ് മുഹമ്മദ് യൂനുസ് അടക്കം ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുന്നു. ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്നാണ് അവരുടെ ആവശ്യം. ഇന്ത്യ അതിന് തയ്യാറായില്ല. രാഷ്ട്രീയ അഭയം തേടിയവരെ വിട്ടുകൊടുക്കുന്ന ഒരു ചരിത്രം ഇന്ത്യക്കില്ല. നേരത്തെ ദലൈലാമയെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ നമ്മൾ അഭയം കൊടുത്തതിന്റെ പേരിലാണ് ചൈന വന്ന് യുദ്ധം നടത്തിയത്. അപ്പൊ എന്തായാലും ഇന്ത്യക്ക് ഒരുപാട് ഉപകാരമുള്ള, എന്ന് മാത്രമല്ല ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ബംഗബന്ധുവായിട്ട് അറിയപ്പെടുന്ന ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ മകളാണ്. ഇവിടെയാണ് അന്ന് മുഹീബ് മുജീബ് റഹ്മാൻ കൊല്ലപ്പെട്ടപ്പോൾ അവർ വന്ന് കഴിഞ്ഞിരുന്നത് ഇന്ത്യയിലാണ്. അപ്പൊ ഇന്ത്യക്ക് അത്ര അടുപ്പമുള്ളൊരു നേതാവിനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. അതിന്റെ പേരിൽ Bangladesh ഇൽ ഇപ്പൊ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ഭാഗത്ത് അന്തരിച്ച ഖാലിദ് സിയയുടെ പാർട്ടി ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയാണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് എസ് കെ എൻ ഏറ്റവും പുതിയതായിട്ട് എമർജ് ചെയ്ത് വന്നിരിക്കുന്ന National Citizen Party N C P, അവരാണ് ഈ കലാപം വിദ്യാർത്ഥി പ്രക്ഷോഭമൊക്കെ നടത്തിയത്. അവരുടെ പക്ഷെ നേതൃത്വം ജുമായത്ത് ഇസ്ലാമിയുടെ കയ്യിലാണ്. ജുമായത്ത് ഇസ്ലാമികളും പുതിയ പ്രക്ഷോഭം നടത്തിയവരും ചേർന്നുള്ള ഒരു മുന്നേറ്റം അപ്പുറത്ത് നിൽക്കുന്നു. ആര് ജയിക്കുന്നറിയില്ല. ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ജയിച്ചാൽ ഇന്ത്യയുമായിട്ടൊരു മതേതര നിലപാടിൽ മുന്നോട്ട് പോകും. പക്ഷേ ജമായത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ നാഷണൽ സിറ്റിസൺസ് പാർട്ടിയുമാണ് ജയിക്കുന്നതെങ്കിൽ ഇന്ത്യക്ക് കഷ്ടകാലമായിരിക്കും. കാരണം അവരിപ്പം തന്നെ ഇന്ത്യക്കെതിരും അവർ പാകിസ്ഥാൻ അനുകൂലികളുമാണ്. ഇപ്പം തന്നെ പാകിസ്ഥാനെ കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു പാർലമെന്റ് ആക്രമണത്തിലൊക്കെ അവിടുത്തെ ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള പാകിസ്ഥാനി ഭീകര സംഘടനകളുടെ ഇത് അവര് തീർച്ചയായിട്ടും അവർ ആ ഭീകരവാദ സംഘടനകളൊക്കെ ഇപ്പൊ Bangladesh ഇലുണ്ട്, ലഷ്കർ ഇ തോയ്ബയുണ്ട്. അവരൊക്കെ കൂടി ബംഗ്ലാദേശ് പാകിസ്ഥാൻ സഖ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്.
ഓക്കെ.
ഇത് ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ Bangladesh ഇലെ തെരഞ്ഞെടുപ്പ് ഫലം നാളെ വരും. അത് വല്ലാതെ ഇന്ത്യയുടെ വിദേശ നയത്തെയും അല്ലെങ്കിൽ അയൽ അയൽപ്പക്കത്തെ ബന്ധത്തെയൊക്കെ ബാധിക്കുന്നതാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.